അതൊന്നും സാരമില്ല, നമുക്ക് അവനോട് സംസാരിക്കാം. അവന് പറഞ്ഞാൽ മനസ്സിലാവാതിരിക്കില്ലല്ലോ. നിങ്ങൾ വീട്ടിൽ വന്നേ,
ഇനി എന്തായാലും മേടിച്ചിട്ട് വരുള്ളൂ എന്ന് ഞാൻ അവന് വാക്ക് കൊടുത്തു. എനിക്കങ്ങനെ പൈസ ഒന്നും കിട്ടിയില്ല. അവൻ എങ്ങനെ ഫേസ് ചെയ്യുമെന്ന് അറിയാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ ഇത്രയും നേരം കടയിൽ തന്നെ ഇരുന്നത്.
നിങ്ങൾ വന്ന് കഴിച്ച് കിടക്കാൻ നോക്ക്. ഞാൻ അവനോട് പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം.
ഹലോ, ആടാ, ഞാനേ ഇന്നലെ ചോദിച്ചില്ലായിരുന്നോ? ശരിയായോ? ഇല്ലേ? ഉഫ്. ഞാൻ നിന്റെയാണ് ആകെ പ്രതീക്ഷിച്ചിരുന്നത്. ഞാൻ പറഞ്ഞില്ലേ മോന് സൈക്കിൾ വാങ്ങിച്ചു കൊടുക്കാന്ന് പറഞ്ഞത്. നാളെയാണ് ഇപ്പോൾ അവൻ്റെ ബർത്ത്ഡേയാ. ഇല്ലാതെ എങ്ങനെ വീട്ടിലേക്ക് പോകാനും പറ്റൂല. ശരിടാ, കുഴപ്പമില്ല. ഞാനേ വേറെ ആരെങ്കിലും കിട്ടുമെന്ന് നോക്കട്ടെ.
അമ്മ, ഞാൻ ട്യൂഷന് പോയിട്ട് വരാം.
ശ്രദ്ധിച്ചു പോണം കേട്ടോ.
ബൈ. അപ്പ അപ്പ വിഷമിക്കൊന്നും വേണ്ട അപ്പ. എനിക്കറിയാം, അമ്മ പറഞ്ഞു അപ്പയ്ക്ക് ഇപ്പൊ സൈക്കിൾ മേടിക്കാൻ പൈസ ഇല്ല. എനിക്കിപ്പോ വേണം നിർബന്ധമൊന്നുമില്ല. എനിക്ക് അടുത്ത വർഷം ആ, എന്റെ ബർത്ത്ഡേക്ക് സൈക്കിൾ മേടിച്ചു തന്നാൽ മതി. എന്നാ ശരി, ഞാൻ ഇറങ്ങാം. ബൈ.
ഞാൻ പറഞ്ഞല്ലേ നമ്മൾ പറഞ്ഞു കൊടുത്താൽ അവന് മനസ്സിലാവുമെന്ന്.
എന്തായാലും അടുത്ത വർഷമെങ്കിലും അവനത് മേടിച്ചു കൊടുക്കണം. അവൻ ഒരുപാട് ആഗ്രഹിച്ചതാണ്.